നമസ്കാരം. കൺമണി അൻപോട് കാതലൻ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം ഒരിക്കൽ കൂടി ജനങ്ങൾ ഏറ്റുപാടിയത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ പുറത്തിറങ്ങിയതോടെയാണ്. സിനിമയ്ക്ക് പ്രധാനമായിരുന്നു ഈ ഒരു ഗാനവും. ഈ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. ഇതോടുകൂടി തന്റെ അനുവാദമില്ലാതെ ഈ ഗാനം ഉപയോഗിച്ചു എന്നാരോപിച്ച് സംഗീത സംവിധായകൻ ഇളയരാജ നിയമ നടപടിയുമായി രംഗത്ത് വന്നിരുന്നു. 2 കോടി രൂപ നൽകണമെന്നതായിരുന്നു ആവശ്യം. എന്നാൽ ഈ വിവാദവും ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ ഇളയരാജയ്ക്ക് 60 ലക്ഷം രൂപ നൽകി വിവാദം അവസാനിപ്പിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ചിത്രം വമ്പൻ വിജയമായി മാറിയതിന് പിന്നാലെയാണ് നിയമ നടപടികളുമായി ഇളയരാജ രംഗത്ത് വന്നത്. എന്നാൽ ഗുണനിർമ്മാതാക്കളുടെ അനുമതിയോടെയായിരുന്നു ഗാനം ഉപയോഗിച്ചത് എന്നാണ് അണിയറ പ്രവർത്തകരുടെ വാദം. 2 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ഇളയരാജ ആവശ്യപ്പെട്ടത്. സിനിമ വൻ വിജയമായതിനാൽ തന്റെ പാട്ടിനും പങ്കുണ്ടെന്നായിരുന്നു ഇളയരാജയുടെ പക്ഷം. സിനിമയിൽ പാട്ട് ഉപയോഗിക്കാൻ തന്റെ സമ്മതം വാങ്ങിയിട്ടില്ലെന്നും ഇളയരാജ പറഞ്ഞു. പക്ഷേ ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നു എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾ പറഞ്ഞത്. ഇളയരാജ ഇത് അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ചർച്ചകൾക്കൊടുവിൽ 2 കോടി എന്നത് 60 ലക്ഷമാക്കി ചുരുക്കി കേസ് ഒത്തുതീർപ്പാക്കിയത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 1991-ൽ സന്താന ഭാരതി സംവിധാനം ചെയ്ത കമൽഹാസൻ ചിത്രമായ ഗുണയ്ക്ക് വേണ്ടി ഇളയരാജ ഈണം നൽകിയ ഗാനമാണ് കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിൽ വലിയ രീതിയിൽ ഈ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതോടെ ഗാനം വീണ്ടും കയ്യടി നേടി. ചിത്രത്തിലൂടെ കൺമണി അൻപോട് വീണ്ടും മലയാളത്തിലും തമിഴിലും ഹിറ്റായിരുന്നു. ഇതോടെയാണ് ഇളയരാജ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചത്. തമിഴ്, തെലുങ്ക് തുടങ്ങി ഭാഷകളിലും ഡബ്ബ് ചെയ്ത ചിത്രം റിലീസ് ചെയ്തു. മെയ് 5-ന് ചിത്രം OTT-യിലും സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നു. തിയേറ്ററിൽ 73 ദിവസം പൂർത്തിയാക്കിയാണ് ചിത്രം OTT-യിലെത്തിയത്. ആകെ 242.3 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. 2024 ഫെബ്രുവരിയിലായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് ചെയ്തത്. ആദ്യ ഷോ മുതൽ മികച്ച പ്രതികരണവും മൗത്ത് പബ്ലിസിറ്റിയും നേടിയ ചിത്രം ഇതര ഭാഷകളിലും ഡബ്ബ് ചെയ്തിരുന്നു. വൻ വരവേൽപ്പായിരുന്നു ഇവിടങ്ങളിലും ചിത്രത്തിന് ലഭിച്ചത്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും. തിയേറ്റർ റൺ അവസാനിപ്പിച്ച് OTT-യിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടെലിവിഷൻ പ്രീമിയറും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ഇതോടനുബന്ധിച്ച് ടീസറും അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ എന്നാണ് പ്രീമിയർ എന്ന കാര്യം അറിയിച്ചിട്ടില്ല. ഓണം റിലീസായിട്ടാകും ചിത്രം ടെലിവിഷനിൽ എത്തുക എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അടുത്തിടെ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ VFX വീഡിയോയ്ക്കും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എസ് പൊതുവാൾ, ലാൽ ജൂനിയർ, ദീപക് പറമ്പോൽ, അഭിരാം രാധാകൃഷ്ണൻ, അരുൺ കുര്യൻ, ഖാലിദ് റഹ്മാൻ, ചന്തു സലീംകുമാർ, വിഷ്ണു രഘു എന്നിവരായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഇതിനിടയിൽ ചിത്രം വിവാദങ്ങളിലും പെട്ടിരുന്നു. സിനിമയുടെ ടിക്കറ്റ് കളക്ഷൻ വരുമാനം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ച കേസിലായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ സംശയനിഴലിലായത്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്ക് 7 കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നു. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജായിരുന്നു നൽകിയത്. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. സിറാജിന്റെ പരാതി ആദ്യമെത്തിയപ്പോൾ സിനിമയുടെ വിജയം മുതലെടുക്കാനുള്ള നീക്കമാണെന്ന് വിമർശിക്കപ്പെട്ടു. എന്നാൽ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് ചിത്രം പിന്നീട് കൂടുതൽ നിയമവശങ്ങളിലേക്കും കടന്നത്.